Hello everyone, good morning, welcome back to my YouTube channel. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇന്ന് സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മൂനെ സ്കൂളിൽ വിടാനുള്ള തിരക്കൊക്കെയാണ്. ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം അമ്മൂനെ വിടാനായിട്ട്. ഇന്ന് രാവിലെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ പൊട്ടറ്റോ വെച്ച് എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മൂന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊന്നും വേണ്ട, അമ്മൂന് ഞാൻ ചോറ് കൊടുത്തിട്ടാണ് വിടാറ്. കുറച്ച് ദൂരമുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ പിന്നെ അമ്മൂന് ചോറ് കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ ഓക്കെയാണ്, ഇല്ലെങ്കിൽ അമ്മൂന് വൊമിറ്റ് ചെയ്യാൻ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് പറയാറ് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചേ കൊടുക്കുകയുള്ളൂ, അത് കഴിച്ചോളും. പിന്നെ ഞാനാണെങ്കിലും ഓട്സാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അനിയത്തി ഉണ്ട് ഇന്ന് വീട്ടിൽ, അപ്പോൾ അവൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്കൂളിലേക്കാണെങ്കിൽ അവൾ ഇത് തന്നെയായിരിക്കും കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അമ്മൂനെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോകണം. അങ്ങനെ ഞാനിതെല്ലാം പൊട്ടറ്റോയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കുക്കറിലേക്ക് വെച്ച് ഒരു മൂന്നാല് വിസിലടുപ്പിക്കും. അപ്പോൾ ആ വിസിലടിക്കുന്ന സമയത്ത് ഇതാ അമ്മൂന് ഞാൻ ഫുഡ് വാരി കൊടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ചോറൊക്കെ ആകുമ്പോൾ വാരി കൊടുക്കുകയാണെങ്കിൽ തന്നെ കഴിക്കും, പക്ഷേ വാരി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിച്ച് തീർന്നോളും. അതൊക്കെ കഴിഞ്ഞ് അമ്മു പോയി റെഡിയാകും. അപ്പോൾ സമയം ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് അമ്മൂനെ കൊണ്ടുപോയി വിടാനായിട്ട്. അമ്മൂൻ്റെ ബസ് ഒരു ഏഴര കഴിയുമ്പോഴത്തേക്കും വരും. അങ്ങനെ ഞാൻ അമ്മൂനെ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഒരു ഏഴ് നാൽപ്പതൊക്കെ ആകുമ്പോൾ അമ്മൂൻ്റെ ബസ് വരും. ഞാനൊരു ഏഴേ മുക്കാൽ കഴിയുമ്പോഴത്തേക്കും വരും. ഒരു പത്ത് അല്ല അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് അമ്മൂനെ റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ കൊണ്ടുപോയി വിടുക എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും ഒരു ഓട്ടമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ കുക്കറൊക്കെ ഞാൻ വിസിലൊക്കെ അടിച്ച് വെച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോഴത്തേക്കും വന്ന് ഞാൻ ഒന്ന് ആ പൊട്ടറ്റോയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് നമ്മളൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പത്തിനൊക്കെ വലിയ കുഴപ്പമില്ല ഈ കറി. എന്നാലും അപ്പത്തിനെ കഴിഞ്ഞ് എനിക്കിഷ്ടം ഇത് ദോശയ്ക്ക് കഴിക്കാനാണ്. പക്ഷേ എന്തായാലും അവൾക്ക് പ്രത്യേകിച്ച് ഇന്ന കറികൾ വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്കിത് മതിയെന്ന് പറഞ്ഞു. പിന്നെ അവൾ ചോറങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ അവൾക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കറി ഉണ്ടാക്കി. അങ്ങനെ അവളും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോ അവളും പോയതിന് ശേഷം കേട്ടോ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ദോശയോ അപ്പമൊന്നും കഴിക്കുന്നില്ല. ഞാൻ ഓട്സ് എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അവൾക്കൊരു അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അവൾക്ക് കറി വേണ്ടാന്ന് പറഞ്ഞ് അവൾ കഴിച്ചിട്ട് പോയായിരുന്നു ഞാൻ അമ്മുവിനെ കൊണ്ടുപോയി വിട്ടപ്പോൾ. പിന്നെ ഇനി അവൾക്ക് ഉണ്ടാക്കാൻ കൊണ്ടുപോകാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഞാൻ രണ്ടപ്പം കൂടെ അവൾക്ക് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഓട്സ് ആണ് കേട്ടോ ഇതപ്പോൾ ഓട്സും ചിയാ സീഡും കുറച്ച് നട്ട്സും കുറച്ച് പാലും കൂടെ ഞാൻ തലേന്ന് നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രാവിലെ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ്, പഴം എന്തായാലും ഇടാറുണ്ട് കേട്ടോ. പിന്നെ പോമിഗ്രാനൈറ്റും മുന്തിരിയൊക്കെ നമ്മൾ ഉണ്ടെങ്കിലേ ഇടാറുള്ളൂ. അതും കൂടെ ഇട്ട് രാവിലെ എടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചായിട്ട് ഇപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു രണ്ട് മുട്ടയും കൂടെ ഞാൻ പുഴുങ്ങിയത് കഴിക്കാറുണ്ട്. ഒരു ഫുൾ എഗ്ഗും കഴിക്കും, പിന്നെ ഒരെണ്ണത്തിൻ്റെ എഗ്ഗ് വൈറ്റും കൂടെ കഴിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിട്ട് അത്യാവശ്യം പണികളൊക്കെ ഒന്ന് ഒതുങ്ങി. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ ഒന്ന് മിറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ ഇലകളുണ്ട്. അപ്പുറത്തെ പറമ്പിൽ നിന്ന് ആ മരത്തിൽ നിന്നൊക്കെ ഈ കാറ്റ് വീശുമ്പോൾ വന്ന് ചാടുന്ന കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ മരമൊക്കെ അവർ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ ഇലകളൊക്കെ അത്യാവശ്യം ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഇലയുടെ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതിങ്ങനെ മുറ്റത്തിട്ട് തന്നെ അടിച്ച് വാരിയെടുത്ത് പുറത്തേക്ക് അങ്ങ് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അടിച്ചു വാരലൊക്കെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് എന്താ ഒരു കോളിഫ്ലവർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു രണ്ട് ദിവസമായി കേട്ടോ മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ അമ്മുവിന് കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് വലിയ ഇഷ്ടമാണ്. കറിയെ കഴിഞ്ഞും ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഒന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ മടിച്ച് നിൽക്കും ഈ എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ പിന്നെ വലിയ ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ചുണ്ടാക്കാമെന്ന്. അപ്പോൾ അതൊന്ന് ഞാനായിട്ട് അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് കയറി. അപ്പോൾ ഞാൻ ഇതാ കോളിഫ്ലവർ അതിനകത്തുനിന്ന് ഒരു പുഴുവിനെ കിട്ടി കേട്ടോ. അപ്പോൾ കോളിഫ്ലവറിൻ്റെ മേൾവശത്തോടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളറ് മാറിയ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം വെച്ചു. അതിനകത്തേക്ക് നമ്മളിതാ അത്യാവശ്യം രണ്ട് മൂന്ന് സ്പൂൺ തന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് നന്നായിട്ട് കോളിഫ്ലവർ അതിനകത്തിട്ടൊന്ന് ചൂടാക്കി വേണം എടുക്കാനായിട്ട്. അപ്പം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ആ ഇത് കണ്ടോ, ഇത് മഞ്ഞൾപ്പൊടി ഇങ്ങനെ പൊങ്ങി കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഫുള്ള് അതിനകത്ത് കിടന്നൊന്നും കൂടെ തിളയ്ക്കും. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കോളിഫ്ലവർ നമുക്ക് ആ തിളച്ചതിനകത്തേക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് കിടന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയായിരിക്കും. അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് സെറ്റാവും. എന്നിട്ട് നമുക്കതെടുത്തിട്ട് ഒരു അരിപ്പയ്ക്കകത്തോ വല്ലതും വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് കടലമാവും കുറച്ച് കോൺഫ്ലോറും ഉപ്പ്, കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, ഇത്രയും കൂടെ ഇട്ട് ഒരു അരമണിക്കൂർ ഞാനവിടെ ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നമുക്കൊരു എണ്ണ, കുറച്ച് എണ്ണ കൂടിയാലായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കോൺഫ്ലോറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല അത്യാവശ്യം ക്രിസ്പി ആയിട്ട് കിട്ടും. എന്നിട്ട് നമ്മളിത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഇത് ഉണ്ടാക്കി എടുത്ത് വെച്ച് പിന്നെ നമ്മൾ എത്ര ചൂടാക്കിയാലും ഒന്ന് ആ ഒരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇതാ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ സ്കൂളിൽ നിന്നൊക്കെ വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.